Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ പ്രീമിയർ ലീഗിലെ ചെൽസിയിലെ സ്പേഴ്സിനെതിരെയുള്ള ലണ്ടൻ ഡാബി വിജയത്തെക്കുറിച്ചാണ്. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ രണ്ടേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് ആഞ്ചയുടെ സ്പേഴ്സിനെ പൊച്ചറ്റിനോയുടെ Chelsea പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നാല് മത്സരങ്ങളാണ് ലീഗിൽ ബാക്കിയുള്ളത്. ചെൽസിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ടോപ്പ് സിക്സിൽ ഫിനിഷ് ചെയ്യാനുള്ളൊരു സാധ്യത, ഒരു നേരിയ സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് നിലവിലത്തെ യാഥാർത്ഥ്യം. സെവൻത്ത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ Chelsea സംബന്ധിച്ചിടത്തോളം കോൺഫറൻസ് ലീഗിൽ കളിക്കാൻ പറ്റും. സിക്സ്ത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ Chelsea സംബന്ധിച്ചിടത്തോളം അടുത്ത സീസണിലെ യൂറോപ്പ ലീഗിൽ കളിക്കാൻ പറ്റുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാലും നിലവിൽ ടേബിളിൻ്റെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ Chelsea എട്ടാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. മുപ്പത്തിനാല് മത്സരങ്ങളിൽ നിന്ന് അൻപത്തൊന്ന് പോയിന്റ്സാണ് ചെൽസിക്കുള്ളത്. ഏഴാം സ്ഥാനത്തിരിക്കുന്നത് മാക്പൈസ് ആണ്, ന്യൂകാസിൽ യുണൈറ്റഡ്, അവർക്ക് അൻപത്തി മൂന്ന് പോയിന്റ്സ് ആണുള്ളത്. ആറാം സ്ഥാനത്തിരിക്കുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്, അവർക്ക് അൻപത്തി നാല് പോയിന്റ്സ് ആണുള്ളത്. അപ്പോൾ ആറാം സ്ഥാനത്തിരിക്കുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ട് മൂന്ന് പോയിന്റ്സിൻ്റെ വ്യത്യാസത്തിലാണ് നിലവിൽ Chelsea ഇരിക്കുന്നത്. ചെൽസിയുടെ അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ മറ്റൊരു ലണ്ടൻ ഡാബിയാണ്, വെസ്റ്റ് ഹാമിനെതിരെയാണ് ആ ഒരു മത്സരമുള്ളത്. അപ്പോൾ എന്തായാലും Chelsea സംബന്ധിച്ചിടത്തോളം നൂറായിരം പ്രശ്നങ്ങളുള്ള ഒരു സീസണാണ് ഇത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പല രീതിയിലുള്ള ഫ്രസ്ട്രേഷൻസ് പല കോണിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ നമുക്കറിയുന്നതാണ്. എന്നാലും അങ്ങനെയുള്ള ഒരു സീസണിലും സ്പേഴ്സിനെ ഹോം ആൻഡ് എവേ പരാജയപ്പെടുത്താൻ ചെൽസിക്ക് സാധിച്ചിരിക്കുകയാണ്. നിക്കോളസ് ജാക്സൺ വീണ്ടും സ്പേഴ്സിനെതിരെ ഗോളടിച്ചിരിക്കുകയാണ്. സ്പേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടിൽ ഹാട്രിക് അന്ന് ഒൻപത് പേരടങ്ങുന്ന സ്പേഴ്സിനെതിരെ നിക്കോളസ് ജാക്സൺ അടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലും അദ്ദേഹം ഒരു ഗോൾ അടിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ചെൽസിയിലെ ഈ ഈ ഗോൾസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ മുപ്പത്തി ആറ് ശതമാനം ഗോളുകളും വന്നിട്ടുള്ളത് സ്പേഴ്സിനെതിരെയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഒരു റെക്കോർഡാണ് സ്പേഴ്സിനെതിരെ നിക്കോളസ് ജാക്സൺ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർ നോർത്ത് ലണ്ടൻ ഡാബിയിൽ മൂന്ന് രണ്ട് എന്നുള്ള സ്കോറിൽ ബദ്ധവൈരികളായിട്ടുള്ള ആഴ്സണലിനെതിരെ പരാജയപ്പെട്ടതിന് ശേഷമാണ് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊരു ഒരു റിയാക്ഷൻ അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, അവർക്ക് റിയാക്ഷനും കാഴ്ചവെക്കാൻ സാധിച്ചില്ല. അത് മാത്രമല്ല അവരുടെ ചാമ്പ്യൻസ് ലീഗ് ഹോപ്സ് ഇതോടുകൂടിയിട്ട് ഏകദേശം ഇല്ലാണ്ടായി എന്ന് തന്നെ നമുക്ക് പറയേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇനി മത്സരത്തിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുമ്പ്, അതായത് Chelsea സംബന്ധിച്ചിടത്തോളം നല്ലൊരു വിജയം നേടാൻ സാധിച്ചിരിക്കുകയാണ് ബദ്ധവൈരികൾക്കെതിരെ. പക്ഷേ അതോടൊപ്പം തന്നെ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ മത്സരത്തിൽ തന്നെ ചെൽസിയുടെ ഫസ്റ്റ് ഗോൾ അടിക്കുന്നത് ആരാണ്? ചലബ എന്ന് പറയുന്ന ചെൽസിയുടെ കോബ്ഹാം പ്രൊഡക്റ്റാണ്. ആ ഒരു ഗോളിന് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത് ആരാണ്? മറ്റൊരു കോബ്ഹാം പ്രൊഡക്റ്റ് ആയിട്ടുള്ള കോണ ഗാലഗറാണ്. ഈ കോണ ഗാലഗറിന് സപ്പോർട്ടുമായിട്ട് ചെൽസിയുടെ ആരാധകർ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ഇന്നലെ ബാനറും കാര്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിക്കുന്നത് നമ്മൾ കണ്ടു. സുന്ദരമായിട്ടുള്ള ഒരു ദൃശ്യമായിരുന്നു അത്. എന്താണ്, സിൻസ് ബർത്ത് Chelsea എന്നുള്ള രീതിയിലാണ് ആ ഒരു ബാനറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അത്തരത്തിലുള്ളൊരു ബാനർ ഈ ഒരു സാഹചര്യത്തിൽ കൊണ്ടുവരാനുള്ള സാഹചര്യം ഒന്ന് പ്ലെയറിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, മറ്റൊന്ന് എന്താണ് ഈ ഓണർഷിപ്പിൻ്റെ വിഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യം പിന്നെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ കോണ ഗാലഗറിനെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ് എന്നുള്ളത് നമ്മൾ നീണ്ട നാളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചങ്ങയുടെ കോൺട്രാക്റ്റ് തീരാൻ പോവുകയാണ്. ഇതുവരെ ഒരു കോൺട്രാക്ട് നെഗോസിയേഷനുമായി ബന്ധപ്പെട്ട് ഒരു പിന്നെ തീർപ്പിലേക്ക് എത്താൻ ഇതുവരെ ഓണർഷിപ്പിന് സാധിച്ചിട്ടില്ല. മാത്രമല്ല അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ പ്രോഫിറ്റ് ആൻഡ് സസ്റ്റൈനബിലിറ്റി റൂൾസ് അല്ലെങ്കിൽ ഈ പിന്നെ ബുക്സ് ബാലൻസ് ചെയ്യാനായിട്ട് ഈ കോണ ഗാലഗറിനെയൊക്കെ വിറ്റ് കഴിഞ്ഞാൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രോഫിറ്റ് കിട്ടും, കാരണം ആളൊരു അക്കാഡമി പ്രൊഡക്റ്റ് ആണ് എന്നുള്ളൊരു നിലയിൽ കൺസിഡർ ചെയ്യുമ്പോൾ. അപ്പോൾ വിറ്റ് കഴിഞ്ഞാൽ അത് ബുക്സ് ബാലൻസ് ചെയ്യാൻ കാര്യമായിട്ട് യൂസ് ആകുമെന്ന് മാത്രമല്ല, കോണ ഗാലഗറിൻ്റെ ഈ സീസണിലെ പ്രകടനം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും ആൾ ഒരു ഇംഗ്ലീഷ് താരമായതുകൊണ്ടും സ്വാഭാവികമായിട്ടും ഈവൻ ദോ ഒരു വർഷം മാത്രമേ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിൽ ബാക്കിയുള്ളൂ എങ്കിൽ പോലും മികച്ച രീതിയിലുള്ളൊരു തുക അദ്ദേഹത്തെ വിറ്റാൽ കിട്ടുമെന്നുള്ളൊരു ധാരണ ഓണർഷിപ്പിനുണ്ട്. പക്ഷേ ഇത് ഫാൻസിൻ്റെ ഇടയിൽ അത്ര നല്ലൊരു സംഭവമായിട്ട് അവർ കണക്കാക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അത് എനിക്കും ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു സംഭവമാണ്. കാരണം ഒന്ന്, ഈ സീസണിലെ ചെൽസിയുടെ മികച്ച താരങ്ങളുടെ പട്ടിക നോക്കിക്കഴിഞ്ഞാൽ അതിൽ മുൻപന്തിയിൽ തന്നെ നമുക്ക് കോണ ഗാലഗറിനെ കാണാൻ സാധിക്കും എന്നുള്ളത് ഒരു വിഷയം. മറ്റൊന്ന്, എന്തിന് ഇത്തരത്തിലുള്ള കോബ്ഹാം പ്രൊഡക്ട്സിനെ വിൽക്കണം? ശരിയാണ്, എല്ലാ കോബ്ഹാം താരങ്ങളെയും നമുക്ക് ടീമിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ല. അപ്പോൾ എന്താണ്, പലരെയും വിൽക്കേണ്ടി വരും. അത്തരത്തിൽ ആ ഒരു ബിസിനസ് മോഡലിൻ്റെ ഭാഗമായിട്ട് അങ്ങനെയുള്ള പരിപാടികൾ ചെയ്യും. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. റോമൻ ഇറയിലും കാര്യമായിട്ട് എന്താണ് ഈ കോബ്ഹാം പ്രൊഡക്ട്സിനൊന്നും പിന്നെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നൊന്നും നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ റോമൻ്റെ എറയിൽ എങ്ങനെയായിരുന്നു സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ കോബ്ഹാം പ്രൊഡക്ട്സിന് ചാൻസ് കൊടുക്കുന്നില്ലായിരുന്നെങ്കിലും അല്ലെങ്കിൽ അവരെ ലോണിൽ വിടുന്നു, അല്ലെങ്കിൽ അവരെ വിൽക്കാൻ കിട്ടുന്ന അവസരത്തിൽ വിൽക്കുന്നു. എന്നിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ Chelsea ബിഗ് സ്റ്റാർസിനെ ആയിരുന്നു മേടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത് റോമൻ്റെ സമയത്ത്. പക്ഷേ ഇവിടെ ഈ ഓണർഷിപ്പിൻ്റെ കീഴിൽ ഈ ഒരു മോഡലിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ കോബ്ഹാം പ്രൊഡക്ട്സിനെ വിൽക്കാൻ വെച്ചിരിക്കുകയാണെന്ന് മാത്രമല്ല, അവരെന്നിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് മറ്റ് യങ്സ്റ്റേഴ്സിനെയാണ് എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ടതായിട്ടുള്ള സംഭവം. അല്ലാതെ ബിഗ് സ്റ്റാർസിനെ അല്ല അവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു സാഹചര്യത്തിൽ നമ്മൾ ചോദിക്കുക, എന്തുകൊണ്ട് ഈ കോബ്ഹാം പ്രൊഡക്ട്സിന് ഈ ടീമിൽ ഇടം കൊടുത്തുകൂടാന്നുള്ളത്. ഇപ്പോൾ വളരെ ബേസിക് ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഡിസാസിനെ പോലെയുള്ള ഒരു താരത്തെ, ഡിസാസിക്ക് നല്ല പാഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എബിലിറ്റി വൈസ് ആൾക്ക് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് ഇതിനോടകം തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഡിസാസിയെ ഇത്ര ഒരു തുക കൊടുത്തുകൊണ്ട് കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് ചലോബയെ പോലെയുള്ള ഒരു താരത്തെ യൂട്ടിലൈസ് ചെയ്തുകൂടാ? അദ്ദേഹത്തെ യൂസ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ആ ഒരു പൈസ വേറൊരിടത്തിലേക്ക് അല്ലെങ്കിൽ വേറൊരു പൊസിഷൻ സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്തുകൂടായിരുന്നോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും ഇപ്പോൾ ഇനി ചലോബയെ വിൽക്കാൻ വെച്ചിരിക്കുകയാണെന്നുള്ളത് തന്നെയാണ് നമ്മൾ വീണ്ടും കേൾക്കുന്നത്. കുറേ കാലമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അതൊരു എക്സാമ്പിൾ. ഇനി ഇതേപോലെ മറ്റൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ റോമിയോ ലാവിയ കിഡിലൻ പ്രോസ്പെക്റ്റ് ആണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തെ ചെൽസിയിലേക്ക് കൊണ്ടുവരാൻ ഒരുപാട് പൈസ Chelsea സ്പെൻഡ് ചെയ്തു എന്നുള്ള കാര്യം നമുക്കറിയുന്നതാണ്. മാത്രമല്ല നിർഭാഗ്യവശാൽ ചെങ്ങായിക്ക് ഈ സീസണിൽ വളരെ കുറച്ച് മിനിറ്റ്സ് മാത്രമേ കളിക്കാൻ പറ്റിയിട്ടുള്ളൂ ഒരു സീസണിൽ മൊത്തം. അത് പിന്നെ അദ്ദേഹത്തിൻ്റെ ഇഞ്ചുറി റെക്കോർഡ് സൗത്ത് ആംപ്ടണിൽ ഇരിക്കുന്ന സാഹചര്യത്തിൽ മോശമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ കോണ ഗാലഗർ എന്ന് പറയുന്ന ഒരു താരത്തിൻ്റെ പ്രസൻസ് ഉള്ളൊരു സാഹചര്യത്തിൽ എന്തിന് റോമിയോ ലാവിയെ ഇത്ര വലിയ തുക കൊടുത്തുകൊണ്ട് കൊണ്ടുവരേണ്ട ഒരു ഡിസിഷൻ എടുത്തു എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ലാവിയ കിടിലൻ പ്രോസ്പെക്റ്റാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. ഭാവിയിൽ ചിലപ്പോൾ കോണ ഗാലഗറിനേക്കാൾ കൂടുതൽ സീലിങ്ങിൽ കളിക്കാനും അല്ലെങ്കിൽ ആ രീതിയിൽ ഡെവലപ്പ് ചെയ്ത് വരാനുള്ളൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ Chelsea സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത് പ്രയോറിറ്റൈസ് ചെയ്യേണ്ട സാഹചര്യങ്ങളിൽ, അതായത് ഓൾറെഡി കോണർ ഗാലഗർ ഉണ്ട്, പിന്നെ എന്തിന് ലാവിയെ കൊണ്ടുവരണം? ആ പൈസ ഒരു സ്ട്രൈക്കർക്കായിട്ട് മാറ്റി വെച്ചുകൂടായിരുന്നു എന്നുള്ളതാണ്, ഒരു എലീറ്റ് സ്ട്രൈക്കർക്കായിട്ട് മാറ്റി വെച്ചുകൂടായിരുന്നോ? അങ്ങനെയാണ് കോബ്ഹാം പ്രൊഡക്ട്സുകളെ യൂസ് ചെയ്യേണ്ടതായിട്ട്. എന്നിട്ട് എന്താണ് ഈ സീസൺ സംഭവിച്ചിരിക്കുന്നത്? ലാവിയക്ക് ഇഞ്ചുറി പറ്റി, നിർഭാഗ്യമാണ്. കോണർ ഗാലഗർ അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനമാണ് ഈ സീസണിൽ കാഴ്ചവെച്ചിട്ടുള്ളത് കാര്യത്തിൽ യാതൊരു സംശയമില്ലല്ലോ. എന്നിട്ട് ആ കോണർ ഗാലഗറിനെ തന്നെ ഇപ്പോൾ നമ്മൾ വിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. എന്തുകൊണ്ടാണ് വിൽക്കേണ്ട സാഹചര്യത്തിലേക്ക് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ യങ് ഫുട്ബോളേഴ്സിനൊക്കെ വലിയ തുക കൊടുത്തുകൊണ്ട് കൊണ്ടുവന്നിട്ടുള്ള സാഹചര്യത്തിൽ ബുക്സ് ബാലൻസ് ചെയ്യാനായിട്ട് കോണർ ഗാലഗറിനെ വിൽക്കേണ്ട സിറ്റുവേഷനിലെത്തുന്നു. അതേപോലെ തന്നെ മാറ്റ്സിൻ്റെ കാര്യം നമുക്ക് വേണമെങ്കിൽ എക്സാമ്പിളായിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ വീണ്ടും ലെഫ്റ്റ് ബാക്കിനായിട്ട് മാർക്കറ്റിലുണ്ട് എന്നുള്ളതാണ് കേൾക്കുന്നത്. അപ്പോൾ കുക്കുരയൊക്കെ മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്നത് കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട്, അതുപോലെ ചിൽവെല്ലുണ്ട് അവിടെ. പക്ഷേ മാറ്റ്സനതാ ഡോട്ട്മുണ്ടിന് വേണ്ടിയിട്ട് മികച്ച പ്രകടനം ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലിൽ കാഴ്ചവെക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് മാറ്റ്സിനെ യൂസ് ചെയ്തുകൂടാ? ഇനിയിപ്പോൾ മാറ്റ്സിനെ നമ്മൾ വിൽക്കാൻ വെച്ചിരിക്കണം. അങ്ങനെ ഓരോ എക്സാമ്പിളും നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിൽ തന്നെ ആൽഫി ഗിൽക്രിസ്റ്റ് ആ ഒരു റൈറ്റ് ബാക്ക് റോളിൽ മികച്ച രീതിയിൽ സോളിഡ് ആയിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുന്നു. ആ ഒരു ഓൾഡ് ഫാഷൻ ഒരു ഫുൾ ബാക്കിൻ്റെ രീതിയിൽ അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. കോണർ ഗാലഗർ മിഡ്ഫീൽഡിൽ അൺബിലീവബിൾ ആയിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഡ്യുവലുകൾ വിൻ ചെയ്യുന്ന രീതിയാണെങ്കിലും അദ്ദേഹം എല്ലായിടത്തും അദ്ദേഹത്തിൻ്റെ പ്രസൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെയോ ചലബ ഡിഫൻസിൽ മികച്ച രീതിയിലുള്ള മറ്റൊരു പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കോബ്ഹാമിനെ നമ്മൾ യങ്സ്റ്റേഴ്സിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന സാഹചര്യത്തിൽ, അതും വലിയ തുക കൊടുത്തുകൊണ്ട് പൊട്ടൻഷ്യലുള്ള താരങ്ങളെ കൊണ്ടുവരുന്നതിൻ്റെ ആ ഒരു ഇടയിൽ തന്നെ, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ തന്നെ ഈ കോബ്ഹാമിലെ പ്രൊഡക്ട്സിനെ കൂടി യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ പൈസ ക്ലബിന് ലാഭിക്കാം എന്ന് മാത്രമല്ല, കൃത്യമായിട്ടും എവിടെയാണോ ശരിക്കും പിന്നെ അപ്ഗ്രേഡ് ചെയ്യേണ്ടത് ആ ഒരു ഏരിയയിൽ ശരിക്കും വേൾഡ് ക്ലാസ് പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ ചെൽസിക്ക് സാധിക്കുന്നുള്ളതാണ്. അപ്പോൾ ഇവരൊന്നും വേൾഡ് ബീറ്റേഴ്സായിട്ടൊന്നും നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. പക്ഷേ ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ക്ലബിന് വേണ്ടി എല്ലാം കൊടുക്കാൻ തയ്യാറായിട്ടാണ് ഓരോ മത്സരത്തിനായിട്ടും അവർ തയ്യാറെടുക്കുന്ന കാര്യം ഓർക്കേണ്ടതായിട്ട്. മാത്രമല്ല ആ ഗ്രൗണ്ടിൽ എല്ലാം കൊടുക്കും, എന്നിട്ടേ അവന്മാരൊക്കെ തിരിച്ചു പോവുള്ളൂ. അതാണ് ഈ ക്ലബിനോടുള്ള അവരുടെ ആത്മാർത്ഥത. കാരണം ഇത് അവരുടെ ക്ലബ്ബാണെന്നുള്ള കാര്യം ഓർക്കണം. ശരിയാണ്, ഈവൻ പുറത്തുനിന്ന് വരുന്ന താരങ്ങൾക്കും അതിൽ പല താരങ്ങൾക്കും അത്തരത്തിലുള്ള ആ ഒരു പാഷനും കാര്യങ്ങളൊക്കെ അവർ കാഴ്ചവെക്കാറുണ്ട്. അങ്ങനെ പാഷൻ ഇല്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇവർ അവർക്ക് ചിലപ്പോൾ എബിലിറ്റി വൈസ് ഭീകരമായിട്ടുള്ള വേൾഡ് ക്ലാസ് എബിലിറ്റി ഒന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ അവരെല്ലാം കൊടുക്കാൻ തയ്യാറായിട്ട് തന്നെ ആയിരിക്കും ഓരോ മത്സരത്തിനും തയ്യാറെടുക്കുക എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അങ്ങനെയുള്ള പ്ലേയേഴ്സിനെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ കൂടി അവരുടെ കൂടി ഒരു റൈറ്റ് മിക്സ്ചർ ഈ ഒരു സ്ക്വാഡിൽ ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം കൂടിയാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഇതിന് ഭിന്നാഭിപ്രായങ്ങൾ പല ആളുകൾക്കും ഉണ്ടാവുമായിരിക്കും, സ്വാഭാവികമായിട്ട് ഫുട്ബോളിലുള്ള കാര്യമാണ്. പക്ഷേ ഇത് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. അപ്പോൾ അതാണ്. പക്ഷേ നിലവിലത്തെ ചെൽസിയുടെ ഫൈനാൻഷ്യൽ പ്രശ്നങ്ങൾ കാരണം പലരെയും വിൽക്കേണ്ട ഒരു സിറ്റുവേഷനിലായിരിക്കും ഇരിക്കുക. പക്ഷേ കോബ്ഹാം വീണ്ടും ടാലൻറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യും, സംശയമില്ലാത്തൊരു കാര്യമാണ്. കോണർ ഗാലഗറിനൊക്കെ വിൽക്കുമ്പോൾ അതും ഇനി സ്പേഴ്സുമായിട്ടൊക്കെയാണ് ലിങ്കൊക്കെ നമ്മൾ കേൾക്കുന്നത്. അദ്ദേഹമൊക്കെ സ്പേഴ്സിലേക്ക് പോകുമ്പോൾ, കാരണം ആളൊരു ഒരു ബോൺ Chelsea ഫാനാണ്, അദ്ദേഹത്തിൻ്റെ ഫാമിലി Chelsea ആരാധകരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ചോളം പിന്നെ ഈ ക്ലബ്ബിൽ അദ്ദേഹത്തിന് സ്ഥാനമില്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ പ്രൊഫഷണൽ ഫുട്ബോളറാണ്, വേറെ എവിടെയെങ്കിലൊക്കെ കളിക്കേണ്ട ഒരു സാഹചര്യം വരും. പക്ഷേ ആളെങ്ങാനും സ്പേഴ്സിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ശരിക്കും വിഷമമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം നമുക്ക് ആവശ്യമുള്ളൊരു ഫുട്ബോളറാണ് കോനർ ഗാലഗർ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ സ്ക്വാഡ് പ്ലേയേഴ്സിനായിട്ട് ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. പകരം വേൾഡ് ക്ലാസ് ഫുട്ബോളേഴ്സ് ഉണ്ടായിരിക്കും Chelsea പോലെയുള്ള ഒരു ക്ലബ്ബിൽ, സംശയമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ സ്ക്വാഡ് പ്ലേയേഴ്സിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇഞ്ചുറീസ് പറ്റുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ സ്ക്വാഡ് ഫില്ല് ചെയ്യേണ്ട സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള പ്ലേയേഴ്സിനെ യൂസ് ചെയ്തിട്ട് ഫില്ല് ചെയ്യുക. അവർ യൂട്ടിലിറ്റി ഫുട്ബോളേഴ്സായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പല പൊസിഷനിലും ഒരു പ്രശ്നമില്ലാതെ ഒരു കംപ്ലൈൻറ്റും പറയാതെ അവർ കളിക്കും, അവരുടെ ക്ലബ്ബാണിത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈവൻ ഈ ചലവയൊക്കെ ശരിക്കും യൂസ് ചെയ്യാൻ പറ്റും, പല ഏരിയയിലും യൂട്ടിലിറ്റി ഫുട്ബോളറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ അതിലേക്ക് കൂടി ഈ മാനേജ്മെൻറ്റ് ശ്രദ്ധ കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അതാണ്. ഇനി മറ്റൊരു താരത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പൊച്ചറ്റിനോടെ തന്നെ ഈ ചെങ്ങായിനെ യൂസ് ചെയ്തിട്ടുള്ള രീതി, ഇപ്പോൾ ആസ്റ്റൺ വില്ലയ്ക്കെതിരെയുള്ള മത്സരത്തിൽ നമ്മൾ ആ ഒരു ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് റോൾ അദ്ദേഹത്തെ യൂട്ടിലൈസ് ചെയ്യുന്നു. കുക്കുറയുടെ കാര്യമാണ് പറയുന്നത്. അതിൽ മികച്ച രീതിയിലുള്ള പ്രകടനം, പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ ചെൽസിയുടെ വില്ലക്കെതിരെയുള്ള വില്ല പാർക്കിലെ പ്രകടനം മികച്ചതായിരുന്നു എന്നുള്ളത് നമുക്കറിയുന്നതാണ്. അങ്ങനെ രണ്ടേ പൂജ്യത്തിൻ്റെ ആ ഒരു ഡെഫിസിറ്റ് മറികടന്നുകൊണ്ട് ഓൾമോസ്റ്റ് വിജയിച്ചു എന്നുള്ള രീതിയിലായിരുന്നു കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഡിസാസിയുടെ ഗോൾ ഡിസലോ ചെയ്യപ്പെട്ടത് ആബ്സല്യൂട്ട്ലി റിഡിക്കുലസ് ഡിസിഷനാണ് വി ആറിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് റോളിൽ മികച്ച രീതിയിലുള്ള പ്രകടനം വില്ലക്കെതിരെ കാഴ്ചവെക്കുന്നു. ഇപ്പോൾ ആ സ്പേഴ്സിനെതിരെ മികച്ച രീതിയിൽ അങ്ങനെ ആ ഒരു ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് റോളിൽ മിഡ്ഫീൽഡിലേക്ക് കയറി നിന്നിട്ട് ലെഫ്റ്റ് ബാക്ക് റോളിൽ നിന്നും പൊസഷനിൽ Chelsea ഇരിക്കുന്ന സാഹചര്യത്തിൽ മികച്ച പ്രകടനം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമ്മൾ കാണുകയാണ്. മാത്രമല്ല ഈ മത്സരത്തിൽ നമ്മൾ ഡ്യൂവലുകൾ വിൻ ചെയ്തിട്ടുള്ള രീതി നോക്കിക്കഴിഞ്ഞാൽ ബദേശിയിലാണെങ്കിലും ചലബയാണെങ്കിലും ഒരുപാട് ഡ്യൂവലുകളൊന്നും വിൻ ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ മിഡ്ഫീൽഡിൽ കാസേഡോ ആണെങ്കിലും കോനഗാലഗർ ആണെങ്കിലും കുക്കുരയ കുക്കുരയ പൊസിഷനിലുള്ള സാഹചര്യത്തിൽ മിഡ്ഫീൽഡിലായിരുന്നല്ലോ. അപ്പോൾ അവിടെ വെച്ചിട്ട് ഇവർ മൂന്ന് പേരും ഒൻപത് വീതം ഡ്യുവലുകൾ വിൻ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അത്തരത്തിൽ ഈ ഡിഫൻസിനെ മിഡ്ഫീൽഡ് ശരിക്കും പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. കൈസേഡൊക്കെ ബ്രില്യൻ്റ് ആയിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്, ഡ്യുവൽ വിന്നിങ് മെഷീനായിട്ടാണ് കളിക്കുന്നുണ്ടായിരുന്നത്. അതേപോലെ തന്നെയാണ് കോനഗാലഗറിൻ്റെ പ്രകടനവും. കുക്കുരയും ആ ഒരു മിഡ്ഫീൽഡിലേക്ക് ഇൻവേർട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ പാസ് ചെയ്യുന്നു, നല്ല രീതിയിൽ അവിടെ ബ്ലോക്കുകൾ നടത്തുന്നു. അതുപോലെ തന്നെ എന്താണ് നല്ല ആംഗിളിലുള്ള റണ്ണുകളും കാര്യങ്ങളും ഒക്കെ അദ്ദേഹം നടത്തുന്നുണ്ടായിരുന്നു ഗോയിങ് ഫോർവേഡ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെയോ ഇനി ആ ട്രഡീഷണൽ ലെഫ്റ്റ് ബാക്ക് റോൾ നിൽക്കുന്ന സാഹചര്യത്തിൽ ബ്രണ്ടൻ ജോൺസൺ ആയിരുന്നു തുടക്കത്തിൽ ആ റൈറ്റ് ബാക്കായിട്ട് സ്പേഴ്സിന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ക്രോസുകൾ തടയാനും അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ തടയാനൊക്കെ അനായാസമായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ശരിക്കും മികച്ച ഒരു ഫുൾ ബാക്ക് പ്രകടനം തന്നെയാണ് നമുക്ക് കുക്കുരയുടെ ഭാഗത്ത് കാണാൻ സാധിച്ചത്. മാത്രമല്ല സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലെ ഫെയ്ത്ത്ഫുൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ചാൻറ്റുകൾ ചെയ്തിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒൻപത് മാസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തെ ബൂ ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നത് ഇതേ ക്രൗഡ്. പക്ഷേ മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ക്രൗഡ് സപ്പോർട്ട് കൊടുക്കും. അത് തന്നെയാണ് ഇപ്പോൾ നമ്മളിവിടെ കണ്ടിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഇന്നലത്തെ മത്സരത്തിൽ മാൻ ഓഫ് the match കുക്കുരയായിരുന്നു എന്നുള്ളതാണ്. അതായത് ശരിയാണ്, കോൾ പാമർ ആണെങ്കിലും കോനർ ഗാലഗർ ആണെങ്കിലും കൈസേഡോ ആണെങ്കിലും ചലോബ ആണെങ്കിലും ബദീഷീലാണെങ്കിലും ഒക്കെ നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ കുക്കുരയ ഇന്നലെ സ്റ്റാൻഡ് ഔട്ടായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. തുടക്കത്തിൽ ബ്രണ്ണൻ ജോൺസന്റെ ത്രെട്ടിനെ അദ്ദേഹം മനോഹരമായിട്ട് നെഗേറ്റ് ചെയ്യുന്നു. പിന്നെ കുലസേവ്സ്കി ആ ഒരു വിങ്ങിലേക്ക് മാറുന്ന ഒരു സാഹചര്യം നമ്മൾ സെക്കൻഡ് ഹാഫിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനെയും നല്ല രീതിയിൽ നെഗേറ്റ് ചെയ്യാൻ ഈ കുക്കുരയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ആ ഇൻവേർട്ടർ റോളും നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. പിന്നെ കോൾ പാമർ അത്ര മികച്ച രീതിയിലൊന്നും കളിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ആവറേജ് പെർഫോമൻസ് പോലും നല്ല രീതിയിൽ തന്നെയാണ് നമുക്കൊക്കെ കാണപ്പെടുക എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. കാരണം അത്തരത്തിലുള്ള ഒരു ടാലൻറ്റുള്ള ഫുട്ബോളറാണ് മധുക്കെ. ആ ഒരു റൈറ്റ് വിങ്ങിൽ നല്ല രീതിയിൽ കളിക്കുന്നു. മാത്രമല്ല മധുക്കേനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ആ ഒരു മെച്യൂരിറ്റിയുടെ ഒരു അഭാവം ഇപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ട്രാക്ക് ബാക്കിംഗ് എബിലിറ്റി നമ്മൾ കാണുകയാണ്. അത് നല്ലൊരു കാര്യമാണ്. കാരണം അതായിരുന്നു തുടക്കത്തിൽ ശരിക്കും ലാക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. ആ ഒരു അദ്ദേഹം ഡിഫൻസിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വരുന്നു. ആൽഫി ഗിൽക്രിസ്റ്റിന് നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുക്കുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. മുഡ്രിക്കിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഹാഫിൽ ഒരുപാട് ടച്ചസ് അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്പേഴ്സിൻ്റെ ഹൈലൈന് നമുക്കറിയാം, അവർ ഭയങ്കരമായിട്ട് ഹൈലൈൻ കീപ്പ് ചെയ്ത് കളിക്കുന്ന ഒരു സൈഡാണ്. അപ്പോൾ ഈ ഹൈലൈൻ വെച്ച് കളിച്ച രണ്ട് സൈഡിനെതിരെ, ഇപ്പോൾ ആസ്റ്റൺ വില്ലക്കെതിരെയും സ്പേഴ്സിനെതിരെയും മികച്ച പ്രകടനം ചെൽസിക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ മുഡ്രിക്കിൻ്റെയും മധൂക്കേൻ്റെയൊക്കെ പേസ് യൂസ് ചെയ്യാനും സാധിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഈ മുഡ്രിക്ക് പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിൽ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്ന് രണ്ട് അദ്ദേഹം കൊടുത്തിട്ടുള്ള പാസുകളൊക്കെ മികച്ചതായിരുന്നുള്ള കാര്യം ഓർക്കണമായിരുന്നു. നീക്കോ ജാക്സണൊക്കെ കൊടുത്തിട്ടുള്ള ഒരു പാസ്, അതൊക്കെ നല്ല പാസും കാര്യങ്ങളായിരുന്നു. സ്റ്റിൽ ഓൺ the ball അദ്ദേഹത്തിൻ്റെ ചില ഡിസിഷൻ മേക്കിങ്ങിലൊക്കെ പ്രശ്നങ്ങൾ ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാലും മുഡ്രിക്കിൻ്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു മോശമില്ലാത്തൊരു പ്രകടനമാണ് നമുക്ക് ഇന്നലെ പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിൽ കാണാൻ സാധിച്ചത്. പിന്നെ Chelsea ആണെങ്കിൽ കൂടുതലും ചെൽസിയുടെ അറ്റാക്ക് ആ റൈറ്റ് സൈഡിലായിരുന്നു കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എമേഴ്സൺ റോയലായിരുന്നു അവിടെ ലെഫ്റ്റ് ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത് സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ എമേഴ്സൺ റോയലിനെ ടാർഗറ്റ് ചെയ്യാനുള്ളൊരു പരിപാടിയും പിന്നെ കോൾ പാമറും മധൂക്കിയൊക്കെ ആ ഒരു റൈറ്റ് ഏരിയയിലൂടെയാണ് കൂടുതലും അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. Chelsea പൊസിഷനുള്ള സാഹചര്യത്തിൽ ഒരു ഒരു ത്രീ ടു ഫൈവ് എന്നുള്ള രീതിയിലാണ് അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. അതിൽ തന്നെ ആൽഫി ഗിൽക്രിസ്റ്റ് അവിടെ തന്നെ സ്റ്റേഷൻ ചെയ്ത് നിൽക്കുന്ന ഒരു തേർഡ് സെൻറ്റർ ബാക്കായിട്ട് ഈ കുക്കുരയ മിഡ്ഫീൽഡിലേക്ക് കയറി കളിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. മത്സരത്തിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടന്നു കഴിഞ്ഞാൽ സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. മാഡിസനെ പിന്നെ ബെഞ്ചിലിരുത്തുന്ന ഒരു സാഹചര്യം ഈ മത്സരത്തിൽ നമ്മൾ കാണുന്നു. കുലസേവ്സ്കിയാണ് ഒരു ടെൻ റോൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. റൈറ്റ് സൈഡിൽ ബ്രണ്ണനും ലെഫ്റ്റ് സൈഡിൽ സോണും സ്ട്രൈക്കറായിട്ട് റിച്ചാർലിസണും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മിഡ്ഫീൽഡിൽ ഈ സീസണിൻ്റെ തുടക്കത്തിൽ മികച്ച രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്ന മാറ്റസാറും അതുപോലെ തന്നെ ബിസൂമയും ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ എമർസൺ റോയൽ ലെഫ്റ്റ് ബാക്കായിട്ട്, റൈറ്റ് ബാക്കായിട്ട് പെഡ്രോ പോറോ, റൊമേറോയും വാൻഡവനുമാണ് ഡിഫൻസിലുണ്ടായിരുന്നത്. വിക്കാരിയോ ആണ് കീപ്പറായിട്ടുണ്ടായിരുന്നത്. Chelsea സംബന്ധിച്ചിടത്തോളം എന്താണ്, ചലബയും ബദീഷിലെയും ആ ഒരു ഡിഫൻസിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. റൈറ്റ് ബാക്കായിട്ട് ഗിൽക്രിസ്റ്റ്, ലെഫ്റ്റ് ബാക്കായിട്ട് കുക്കുരയ. കുക്കുരയ ഞാൻ പറഞ്ഞ പോലെ ഇൻവേർട്ട് ചെയ്യുന്നു. മിഡ്ഫീൽഡിൽ ഗാലഗറും കൈസൈഡും സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ റൈറ്റ് സൈഡിൽ മധൂക്കെ, ലെഫ്റ്റ് സൈഡിൽ മുഡ്രിക്ക്, പിന്നെ ടെന്നായിട്ട് പാമർ, സ്ട്രൈക്കറായിട്ട് നീക്കോ ജാക്സൺ ഇതായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ അവർക്ക് ശരിക്കും ഈ സെറ്റ് പീസ് ഡിഫെൻഡിങ് ഒരു പ്രധാന പ്രശ്നമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അവർ സെറ്റ് പീസിൽ നിന്ന് പതിനാറ് ഗോളുകൾ പ്രീമിയർ ലീഗിൽ ഈ സീസണിൽ കൺസീഡ് ചെയ്തിട്ടുണ്ട്. അവരെക്കാൾ കൂടുതൽ അത്തരത്തിൽ ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുള്ള രണ്ട് രണ്ട് സൈഡുകളേ ഉള്ളൂ. അവർ റിലഗേഷൻ ബാറ്റിൽ ഇരിക്കുന്ന സൈഡാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ സെറ്റ് പീസ് ഡിഫെൻഡിങ് ഒരു പ്രശ്നമാണ് സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. അത് ഈ മത്സരത്തിൽ നമ്മൾ കണ്ടു. നോർത്ത് ലണ്ടൻ ഡാബിയിലും അതേ രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അവർ കോർണറിൽ നിന്ന് കൺസീഡ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി ഈ മത്സരത്തിൻ്റെ തുടക്കത്തിൽ ഒരു നാലാമത്തെ മിനിറ്റ് ആകുമ്പോൾ തന്നെ ചെൽസിക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? വൺസ് അഗൈൻ ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിൽ ബോൾ വിൻ ചെയ്യുന്നത് നമ്മുടെ കോണ ഗാലഗറാണ്. ബ്രെഡ് ആൻഡ് ബട്ടറാണ് കോണ ഗാലഗർ സംബന്ധിച്ചിടത്തോളം. അത്തരത്തിൽ ബോൾ വിൻ ചെയ്യുക, ഇൻ്റർസെപ്റ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പിന്നെ മുഡ്രിക്കിനെ റിലീസ് ചെയ്യുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പെഡ്രോ പോറോ വളരെ മുമ്പോട്ട് കയറിയിട്ടാണ് അദ്ദേഹം അറ്റാക്ക് ചെയ്യുന്നത്. കാരണം ബോൾ ഉണ്ടായിരുന്നു സ്പേഴ്സിൻ്റെ കയ്യിലായിരുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എന്താണ്, വാൻഡവൻ്റെ ആ ഒരു റിക്കവറി പേസിലാണ് ഈ ഒരു സാഹചര്യത്തിൽ Spurs ഡിഫെൻഡ് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ നിക്കോ ജാക്സനെ മനോഹരമായിട്ടുള്ള ഒരു ഒരു പാസിലൂടെ റിലീസ് ചെയ്യുന്നു മുഡ്രിക്ക്. നിക്കോ ജാക്സൺ അതുമായിട്ട് ബോക്സിലേക്ക് പോകുന്നു. ഈ ഒരു അവസരത്തിൽ നിക്കോയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ റൈറ്റ് സൈഡിൽ റൺ ചെയ്തിട്ടുള്ള പാമറിനെ വേണമെങ്കിൽ പിക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ അതിന് പകരം പിക്ക് ചെയ്യാതെ അദ്ദേഹം അത് ടാർഗറ്റിലേക്ക് അടിക്കുന്നു. പക്ഷേ വിക്കാരിയോ അപ്പോഴേക്കും കയറി വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു അവസരത്തിൽ വിക്കാരിയോയിൽ തട്ടിയിട്ട് അത് വലയിലേക്ക് ഉരുണ്ടു പോകുന്ന സാഹചര്യത്തിൽ വാൻഡവൻ തൻ്റെ റിക്കവറി പേസ് യൂസ് ചെയ്തുകൊണ്ട് അവിടെ അത് ക്ലിയർ ചെയ്യുന്നൊരു സാഹചര്യം കാണുകയാണ്. അപ്പോൾ നിക്കോ ജാക്സൺ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ഓപ്പർച്യൂണിറ്റി കൂടി അദ്ദേഹം സ്ക്വാണ്ടർ ചെയ്യുന്നൊരു സാഹചര്യമാണ് അവിടെ നമ്മൾ കണ്ടത്. ഇത് മത്സരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ എന്താണ്, നിക്കോ ജാക്സണും കുക്കുറയും ആ ഒരു ലെഫ്റ്റ് സൈഡിൽ കമ്പൈൻ ചെയ്തതിന് ശേഷം കുക്കുറയുടെ ഒരു ഒരു കട്ട് ബാക്ക് നമ്മൾ കാണുകയാണ്. പക്ഷേ ആ കട്ട് ബാക്ക് ബോക്സിൻ്റെ പുറത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൽഫി ഗിൽക്രിസ്റ്റ് ഡിഫൻസിൽ നിന്ന് വന്നിട്ടൊരു ഒരു ഷോട്ട് അടിച്ച് നോക്കി, പക്ഷേ അത് ടാർഗറ്റിൽ പോകാത്തൊരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മുഡ്രിക്കിൻ്റെ നല്ലൊരു ഡയഗണൽ റൈറ്റ് വിങ്ങിലൂടെ റൺ ചെയ്തിട്ടുണ്ടായിരുന്ന പിന്നെ മധുക്കേക്ക് കൊടുക്കുന്നു. ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് ആ ഡയഗണൽ കൊടുക്കുന്നത്, നല്ലൊരു ഡയഗണലാണ്. പിന്നെ മധുക്കെ കട്ടിൻ സൈഡ് ചെയ്തിട്ട് അദ്ദേഹം ഈ മധുക്കിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഫൈനൽ തേർഡിലെ ഡിസിഷൻ മേക്കിങ്ങിലും കാര്യത്തിലൊക്കെ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം ഷോട്ട് അടിക്കാൻ ശ്രമിച്ചതാണ്, അത് പുറത്തേക്ക് പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ എമർസൺ റോയൽ ഈ മധുക്കേനെ ഫൗൾ ചെയ്യുകയാണ്. ആ ഫൈനൽ തേർഡിൽ ഫൗൾ ചെയ്യുന്നു. അങ്ങനെ ആ ഒരു പിന്നെ റൈറ്റ് ഹാഫ് സ്പേസിൽ ഫ്രീ കിക്ക് കിട്ടുകയാണ് Chelsea സംബന്ധിച്ചിടത്തോളം. അതിൽ നിന്നാണ് Chelsea ഗോൾ അടിക്കുന്നത് ഇരുപത്തിനാലാമത്തെ മിനിറ്റിൽ. അപ്പോൾ അവിടെ ഫ്രീ കിക്ക് എടുക്കുന്നത് കോന ഗാലഗറാണ്. കോന ഗാലഗർ ഫ്രീ കിക്ക് എടുക്കുന്നു. മോശമില്ലാത്ത രീതിയിലൊരു ഹൈലൈനാണ് അവിടെ Spurs കീപ്പ് ചെയ്യുന്നത്. അവിടെ ബ്രണ്ണൻ ജോൺസൻ്റെ ആ ഒരു റണ്ണിനെ ആ ഒരു ഫ്രീ കിക്ക് എടുക്കുന്ന സാഹചര്യത്തിൽ കുക്കുരയെ വളരെ ക്ലെവറായിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ അത് ഫൗളാണോ? അല്ല. പക്ഷേ അവിടെ അദ്ദേഹം ആ ബ്ലോക്ക് നടത്തുന്നു. അതോട് കൂടിയിട്ട് എന്താണെന്ന് വെച്ചാൽ ഈ ചലോബയുടെ റണ്ണ് ആരും ട്രാക്ക് ചെയ്യുന്നില്ല. ബ്രണ്ണൻ ജോൺസൺ ചിലപ്പോൾ അദ്ദേഹത്തെ ട്രാക്ക് ചെയ്ത് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായേനെ. എന്നാലും ആ ബോൾ ബോക്സിലേക്ക് വന്നുള്ള സാഹചര്യത്തിൽ ആ ഒരു ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ആ ഒരു ഹെഡർ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ഹെഡറാണ്. പക്ഷേ നല്ല രീതിയിൽ ഹെഡ് ചെയ്ത് ഗോളാക്കാണ് ചലോബ. അങ്ങനെ അദ്ദേഹം എന്താ പറയുക, യഹോവ സൺ എന്നുള്ള രീതിയിലുള്ള ഒരു മെസ്സേജും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ടീഷർട്ടിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് വർഷത്തിന് ശേഷമാണ് ചലോബ ചെൽസിക്ക് വേണ്ടി ഒരു ഗോൾ അടിക്കുന്നുള്ള പ്രത്യേകതയുണ്ട്. അങ്ങനെ ചെൽസിക്ക് കോബ്ഹാം വഴി ആ ഒരു ഗോള് അല്ലെങ്കിൽ ലീഡ് സ്പേഴ്സിനെതിരെ നേടാൻ സാധിച്ചിരിക്കുകയാണ്. ഇരുപത്തിനാലാമത്തെ മിനിറ്റിൽ ഒന്ന് പൂജ്യം എന്നുള്ള രീതിയിൽ മത്സരം മാറുന്നു. പിന്നെന്താണ്, പാമർ ആ ഒരു റൈറ്റ് സൈഡിൽ അദ്ദേഹത്തിൻ്റെ ട്രിക്കും കാര്യങ്ങളും കാഴ്ചവെച്ചതിന് ശേഷം മുഡ്രിക്കിനെ പിക്ക് ചെയ്യുന്നു. ലെഫ്റ്റ് സൈഡിലൂടെ റൺ ചെയ്തിട്ടുള്ള ബോക്സിൻ്റെ മുഡ്രിക്കിൻ്റെ കേളർ എഫേർട്ട് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. പിന്നെ സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കാര്യമായിട്ട് ഒരു ഓപ്പർച്യൂണിറ്റി അവർ ഫസ്റ്റ് ഹാഫിലൊന്നും ക്രിയേറ്റ് ചെയ്തില്ല. പക്ഷേ അവർക്ക് നല്ലൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഫസ്റ്റ് ഹാഫിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്തില്ലെങ്കിലും അത് ഫ്രീ കിക്കിൽ നിന്നാണ് വരുന്നത്. പെഡ്രോ പോറോ റൈറ്റ് സൈഡിൽ നിന്ന് ഫ്രീ കിക്ക് ബോക്സിലേക്ക് എടുക്കുന്നു. അവിടെ ആൽഫി ഗിൽക്രിസ്റ്റ് ആണ് റൊമേറോയെ മാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ റൊമേറോയെ സംബന്ധിച്ചിടത്തോളം ഒരു ഫ്രീ ഹെഡർ ലഭിക്കുകയാണ്. വളരെ ക്ലോസ് റേഞ്ചിൽ നിന്നുള്ള ആ ഒരു ഹെഡർ റൊമേറോ പുറത്തേക്ക് അടിച്ചു കളയുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടത്. അതൊരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയാണ് സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ. എന്തായാലും ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ നാൽപ്പത്തിയേഴ് ശതമാനം പൊസഷൻ ചെൽസിക്ക് ഉണ്ടായിരുന്നു, അൻപത്തിമൂന്ന് ശതമാനം സ്പേഴ്സിനുണ്ടായിരുന്നു. Chelsea പതിനൊന്ന് അറ്റംപ്റ്റുകൾ നടത്തി, മൂന്നെണ്ണമേ ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സ്പേഴ്സിൻ്റെ ഭാഗത്ത് ആകെ മൂന്നേ മൂന്ന് അറ്റംപ്റ്റുകളേ ഉണ്ടായിരുന്നുള്ളൂ. എക്സ് ജി നോക്കിക്കഴിഞ്ഞാൽ one point four seven X G ചെൽസിക്ക് ഉണ്ടായിരുന്നു, പോയിന്റ് ഫോർ മാത്രമായിരുന്നു സ്പേഴ്സിൻ്റെ എക്സ് ജി ഉണ്ടായിരുന്നത്. ഇനി സെക്കൻഡ് ഹാഫിൽ നമ്മൾ ഈ സീസണിൽ പല സാഹചര്യത്തിലും കണ്ടിട്ടുള്ളതാണ്, Chelsea സെക്കൻഡ് ഹാഫിലെ പ്രകടനം ഫസ്റ്റ് ഹാഫുമായി കമ്പയർ ചെയ്യുമ്പോൾ വളരെ മോശമാകുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് ഹാഫിൽ Spurs നല്ല എനർജിയോട് കൂടി തുടങ്ങുന്നു. അപ്പോൾ ജസ്റ്റ് ഞാനും ഉള്ളിൽ വിചാരിച്ചു ഇതിപ്പോൾ എല്ലാ സാഹചര്യത്തിലുള്ള പോലെ തന്നെ ആകുമോ എന്നുള്ള രീതിയിലൊരു ഒരു പേടി വന്നിട്ടുണ്ടായിരുന്നു. കാരണം Chelsea ഇങ്ങനെ പുറകിലേക്ക് വലിയുന്നൊരു സാഹചര്യം, എന്നിട്ട് കൗണ്ടറിൽ സ്പേഴ്സിനെ അറ്റാക്ക് ചെയ്യാമെന്നുള്ള ഒരു രീതിയായിരുന്നു. കാരണം ബോൾ കംപ്ലീറ്റ് പിന്നെ സ്പേഴ്സിൻ്റെ അടുത്ത് ഉണ്ടാകുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് ഹാഫിലെ മൊത്തത്തിലുള്ള സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ Spurs പതിനാറ് അറ്റംപ്റ്റുകൾ നടത്തി, മൂന്നെണ്ണമേ അവർക്ക് ടാർഗറ്റിൽ അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. Chelsea ആണെങ്കിൽ ആകെ അഞ്ച് അഞ്ച് അറ്റംപ്റ്റുകളെ സെക്കൻഡ് ഹാഫിൽ നടത്തിയിട്ടുള്ളൂ. അതിലൊരെണ്ണം ഗോളാക്കാൻ സാധിച്ചു, ഒരെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ചെൽസിക്ക് ആകെ ഇരുപത്തിയാറ് ശതമാനം പൊസഷനെ സെക്കൻഡ് ഹാഫിൽ ഉണ്ടായിരുന്നുള്ളൂ. കൂടുതലും ട്രാൻസിഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു Chelsea. പൊസഷൻ കുറേ സ്പേഴ്സിനുണ്ടായിരുന്നെങ്കിലും കാര്യമായിട്ട് Chelsea ട്രബിൾ ചെയ്യാനൊന്നും ആ പൊസഷൻ കൊണ്ട് സ്പേഴ്സിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. എഴുപത്തിനാല് ശതമാനം പൊസഷൻ സെക്കൻഡ് ഹാഫിൽ മാത്രം സ്പേഴ്സിനുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് ഹാഫിൽ Chelsea ഇങ്ങനെ പിന്നെ ഡിഫെൻഡ് ചെയ്യായിരുന്നെങ്കിലും ട്രാൻസിഷനിൽ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. പാമറിനൊക്കെ ഒരു ഒരു ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതൊന്നും അദ്ദേഹത്തിന് ഗോളാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എഴുപത്തി രണ്ടാമത്തെ മിനിറ്റിലാണ് ഈ കുലസേവ്സ്കി കുക്കുറയെ ഫൗൾ ചെയ്തതിന് ചെൽസിക്ക് ഫ്രീ കിക്ക് കിട്ടുന്നത്, ആ ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി വാരാകലെ എന്നുള്ളത്. അപ്പോൾ കോൾ പാമറാണ് ആ ഫ്രീ കിക്ക് എടുക്കുന്നത്. കോൾ പാമർ എടുത്തിട്ടുള്ള ആ ഒരു ഫ്രീ കിക്ക് അത് പിന്നെന്താ പറയുക, ബാറിനെ വിറപ്പിച്ചിട്ടുള്ളൊരു സാധനമാണ്. അൺലക്കിയാണ് പാമറെ സംബന്ധിച്ചോളം. നല്ല ബെൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല പവറും കാര്യങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. പക്ഷെ അത് ബാറിൽ തട്ടിയിട്ട് പിന്നെ തിരിച്ച് ആ ഒരു സിക്സ് യാർഡ് ഏരിയയിലേക്ക് വന്നു കഴിയുമ്പോൾ ഫസ്റ്റ് അവിടെ റിയാക്ട് ചെയ്യുന്നത് നിക്കോ ജാക്സൺ ആണ്. നിക്കോ ജാക്സൺ റിയാക്ട് ചെയ്യുന്നു, ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. അപ്പോൾ അങ്ങനെ അവിടെ രണ്ടേ പൂജ്യം എന്നുള്ള രീതിയിലേക്ക് മത്സരം മാറ്റുന്നു. അതോടുകൂടിയിട്ട് ആ ഒരു നെർവ്സ് സെറ്റിലാകുന്ന തരത്തിലുള്ള ആ ഒരു ഗോളാണ് Chelsea അടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രണ്ടേ പൂജ്യം ആക്കുന്ന ഒരു സിറ്റുവേഷൻ. ഇതിനിടയിൽ ആൻജെ കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. തൻ്റെ രണ്ട് മിഡ്ഫീൽഡർമാരെയും മാറ്റി, എന്നിട്ട് ബെൻടക്കൂറിനെയും ഹോയ്ബർഗിനെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹം മാഡിസൺ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാഡിസൺ വന്നിട്ട് ആ ഒരു ടെന്നിൽ റോളിൽ കളിക്കുകയും സോണ ഒരു സ്ട്രൈക്കർ ആവുകയും ലെഫ്റ്റിലേക്ക് ബ്രണ്ണൻ റൈറ്റിൽ നിന്ന് മാറുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുലസേവ്സ്കി റൈറ്റിലേക്ക് നീങ്ങുന്ന സാഹചര്യം, റിച്ചാർലിസനൊക്കെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കുലസേവ്സ്കിയുമായിട്ടുള്ള ബാറ്റിലും കുക്കുറെ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആൽഫി ഗിൽക്രിസ്റ്റ് പിന്നെ നല്ല രീതിയിൽ തന്നെ സോണിനെ ആ ഒരു വിങ്ങിൽ ടാക്കിൾ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ബ്രണ്ണൻ അങ്ങോട്ടേക്ക് പോയിട്ടുള്ള സാഹചര്യത്തിൽ ബ്രണ്ണൻ ആണെങ്കിൽ നമുക്കറിയാം അത്ര നല്ലൊരു വിങ്ങറൊന്നുമല്ല, അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള ട്രിക്സ് ഒന്നും അദ്ദേഹത്തിൻ്റെ ബോക്സിലില്ല എന്നുള്ളത് നമുക്കറിയുന്നതാണ്. അപ്പോൾ കൂടുതൽ എളുപ്പമായിരുന്നു Chelsea സംബന്ധിച്ചിടത്തോളം ഡിഫെൻഡ് ചെയ്യാൻ. പക്ഷേ സ്റ്റിൽ വളരെ സോളിഡായിട്ട് ആൽഫി ഗിൽക്രിസ്റ്റ് ഡിഫെൻഡ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സോണ് ആ ഒരു വിങ്ങിൽ കളിക്കുന്നുള്ള സാഹചര്യത്തിൽ ഡബിളപ്പ് ചെയ്യാൻ ചെൽസിക്ക് സാധിക്കുമായിരുന്നു. പിന്നെ വിങ്ങർ നല്ല രീതിയിൽ വന്നിട്ട് സപ്പോർട്ടും കാര്യങ്ങളും, മധൂക്കൊക്കെ നല്ല രീതിയിൽ വന്നിട്ട് സപ്പോർട്ടും കാര്യങ്ങളും കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ കോണ ഗാലഗർ പിന്നെ സപ്പോർട്ട് കൊടുക്കുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കാസേഡോ മിഡ്ഫീൽഡിൽ മികച്ച രീതിയിലാണ് പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ബോൾ വിന്നിങ് എബിലിറ്റി, ഈവൻ പാസിങ്ങും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഫസ്റ്റ് ഹാഫിലാണ് കൂടുതലുണ്ടായിരുന്നത്. സെക്കൻഡ് ഹാഫിൽ കൂടുതലും എന്താണ് Chelsea സംബന്ധിച്ചിടത്തോളം ബ്ലോക്കുകൾ, അതുപോലെ തന്നെ ഡിഫെൻസീവ് ആക്ഷൻസ്, അതാണ് നമുക്ക് കൂടുതലും കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. ട്രാൻസിഷനിൽ സ്പേഴ്സിൻ്റെ ആ സ്പേഴ്സിൻ്റെ ഹൈലൈനെ ബ്രീച്ച് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു ചെൽസിക്ക് ഉണ്ടായിരുന്നത്. എന്തായാലും ആ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ടാമത്തെ ഗോൾ ചെൽസിക്ക് ലഭിക്കുന്നു. പിന്നെ നിയർലി മൊമെൻറ്റ്സ് ഒന്ന് രണ്ട് തവണ സ്പേഴ്സിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഗോള് Chelsea അടിച്ച ഉടനെ തന്നെ അപ്പുറത്ത് ബ്രണ്ണൻ ജോൺസൺ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം സൈഡ് നെറ്റിങ്ങിലേക്ക് ആക്കുന്ന ഒരു സൈഡ്, അത് റൈറ്റ് സൈഡിൽ നിന്ന് ഹോയ്ബർഗാണ് ആ പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഹോയ്ബർഗ് വന്ന ഉടനെ തന്നെ വളരെ മോശം ഒന്ന് രണ്ട് പാസുകളൊക്കെ അദ്ദേഹം കൊടുക്കുന്ന സാഹചര്യം, പൊസിഷൻ നഷ്ടപ്പെടുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ ആ ഒരു രണ്ടേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനിൽ മത്സരം അവസാനിക്കുകയാണ്. Chelsea സംബന്ധിച്ചിടത്തോളം പിന്നെ പോസിറ്റീവായിട്ടുള്ള മറ്റ് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഭാമിൽ നിന്നുള്ള മറ്റ് രണ്ട് പ്രൊഡക്റ്റുകൾക്ക് കൂടി അവസരം കൊടുക്കാൻ പോച്ചറ്റിനോക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ കസഡയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മുഡ്രിക്ക് പിന്നെ സെക്കൻഡ് ഹാഫിൽ ഫസ്റ്റ് ഹാഫിൽ ഉണ്ടാക്കിയൊരു ഇമ്പാക്റ്റ് മുഡ്രിക്കിന് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കസഡെ വന്നിട്ട് ഫിസിക്കലി ആ ഒരു മിഡ്ഫീൽഡിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഫിസിക്കലായി കഴിഞ്ഞാൽ സ്പേഴ്സിന് കാര്യമായിട്ട് അവരുടെ പാസിംഗ് ഋതത്തിന് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ ബുദ്ധിമുട്ടും. അത് തന്നെയാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ജോഷ് വന്നിട്ടുണ്ടായിരുന്നു. ജോഷ് അച്ചിംപോങ് എന്ന് പറയുന്ന ചെങ്ങായി പിന്നെ ആൽഫി ഗിൽക്സിന് പകരമായിട്ട് വന്നിട്ട് ആ ഒരു റൈറ്റ് ബാക്കിൽ കളിക്കുകയും അദ്ദേഹം വന്നിട്ട് നാല് ബ്ലോക്കുകൾ നടത്തുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. വളരെ ചെറിയ സമയം കൊണ്ട് പന്ത്രണ്ട് മിനിറ്റ് എങ്ങാനേ കളിച്ചിട്ടുള്ളൂ. ആ പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് ചെങ്ങായി പിന്നെ നാല് ബ്ലോക്കുകൾ നടത്തുന്ന നമ്മൾ കണ്ടു. അപ്പോൾ അടുത്തൊരു ഒരു കിടിലൻ പ്രോസ്പെക്റ്റാണ് ഈ ജോഷ് എന്ന് പറയുന്ന ഫുട്ബോളർ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നിക്കോളസ് ജാക്സനെയും ഇഞ്ചുറി ടൈമിൽ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു, ജിമിയെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ Chelsea സംബന്ധിച്ചിടത്തോളം എന്താണ്, ബാക്കിയുള്ള നാല് മത്സരങ്ങളും വിജയിച്ചു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡൊക്കെ പോയിന്റ്സ് എവിടെയിലേക്ക് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ടോപ്പ് സിക്സിനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ അടുത്ത മത്സരം വെസ്റ്റ് ഹാമിനെതിരെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ഹൈലൈൻ കളിക്കുന്ന ടീമുകൾക്കെതിരെയും എക്സ്പാൻസീവ് ഫുട്ബോൾ കളിക്കുന്ന ടീമുകൾക്കെതിരെയും Chelsea ഈ സീസണിൽ മികച്ച രീതിയിൽ കളിക്കുന്ന നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വെസ്റ്റ് ഹാം നല്ല രീതിയിൽ ലോ ബ്ലോക്കിൽ ഡിഫെൻഡ് ചെയ്യും, ഭയങ്കര ഓർഗനൈസ്ഡായിട്ട് ഡിഫെൻഡ് ചെയ്യും അവർ. എന്നിട്ട് കൗണ്ടർ അറ്റാക്കിലൂടെ Chelsea ഹേർട്ട് ചെയ്യാൻ ശ്രമിക്കുകയായിരിക്കും. അപ്പോൾ ആ ടീമിനെതിരെ ആ ടീമിനെ എങ്ങനെ പോച്ചറ്റീനോയുടെ ടീം ബ്രീച്ച് എന്നുള്ളത് കാത്തിരുന്ന കാണേണ്ട വിഷയമാണ്. എന്തായാലും Chelsea സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനിടയിൽ ഈ ഒരു വിജയം നേടാൻ സാധിച്ചിരിക്കുകയാണ്. പിന്നെ ആ ഒരു ആഴ്സണലിനെതിരെയുള്ള ആ ഒരു ലണ്ടൻ ഡാബിയിലെ ആ ഒരു ദയനീയമായിട്ടുള്ള പരാജയം ഏറ്റുവാങ്ങിയതിനു ശേഷം മറ്റൊരു ലണ്ടൻ ഡാബിയിൽ സ്പേഴ്സിനെതിരെ വിജയിച്ചിരിക്കുകയാണ്. സ്പേഴ്സിനെതിരെ വിജയിക്കുക എന്ന് പറഞ്ഞാൽ ഇതൊരു ഒരു നോർമൽ സംഭവമാണ് Chelsea സംബന്ധിച്ചിടത്തോളം. പ്രീമിയർ ലീഗ് എറയിൽ Chelsea ഒറ്റ തവണ മാത്രമേ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ സ്പേഴ്സിനെതിരെ പരാജയപ്പെട്ടുള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്, ഒറ്റ തവണ മാത്രം. ബദിയശീലിനെ സംബന്ധിച്ചിടത്തോളം ആളും നല്ല രീതിയിൽ സോളിഡായിട്ട് തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആള് ഡിസാസിയുടെ കൂടെ കളിക്കാത്ത സാഹചര്യത്തിൽ എന്താണ് നല്ല രീതിയിലാണ് കളിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഡിസാസിയുടെ കൂടെ കളിക്കുമ്പോൾ അതൊരു ബോംബ് കോംബോ ആണെന്നുള്ളത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. ബദിയശീലിൽ എനിക്ക് പ്രതീക്ഷയുള്ളൊരു പ്ലെയറാണ്, കോൺഫിഡൻസ് പ്ലെയറാണ്. അപ്പോൾ എന്താണ് തോളിലിങ്ങനെ ആരെങ്കിലൊക്കെ ഇങ്ങനെ കൈയിട്ടിട്ട് നീ സൂപ്പറാടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കാനുള്ളൊരു സാധ്യതയുണ്ട്. എന്തായാലും മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.